S four hundred റഷ്യയുടെ തുറുപ്പുചീട്ട്. വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം വ്യോമ ഭീഷണികൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വളരെ നൂതനമായ ഒരു റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം, അതാണ് S four hundred. റഷ്യയിൽ നിന്ന് ശേഷിക്കുന്ന S four hundred Triumph surface to air missile സ്ക്വാഡ്രണുകളുടെ വിതരണം വേഗത്തിലാക്കാൻ ഇന്ത്യ സജീവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വിങ്ദാവോയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തോടനുബന്ധിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പുവെച്ച അഞ്ച് പോയിന്റ് നാല് മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഇന്ത്യക്ക് അഞ്ച് S four hundred സ്ക്വാഡ്രണുകൾ ലഭിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ വടക്ക് പടിഞ്ഞാറും കിഴക്ക് ഉൾക്കൊള്ളുന്ന മൂന്ന് സ്ക്വാഡ്രണുകൾ മാത്രമേ വിതരണം ചെയ്ത് വിന്യസിച്ചിട്ടുള്ളൂ. റഷ്യ ഉക്രൈൻ സംഘർഷം കാരണം ആഗോളതലത്തിൽ റഷ്യൻ പ്രതിരോധ കയറ്റുമതി തടസ്സപ്പെട്ടതിനാൽ ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകൾ ഗണ്യമായ കാലതാമസം നേരിട്ടു. നാലാമത്തെ സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അഞ്ചാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും വിതരണം ചെയ്യുമെന്ന് റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. യോഗത്തിൽ ഈ ഡെലിവറികൾ വേഗത്തിലാക്കാനുള്ള നീക്കം ഉടനെ തന്നെ വേണമെന്ന് രാജ്നാഥ് സിംഗ് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. സമീപകാല പ്രാദേശിക ശത്രുക്കളുടെ വെളിച്ചത്തിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം ആധുനികവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയുടെ S U thirty M K I യുദ്ധവിമാനങ്ങൾ നവീകരിക്കേണ്ടതിന്റെ, റഷ്യയിൽ നിന്ന് മറ്റ് നിർണായക സൈനിക ഹാർഡ്വെയറുകൾ വാങ്ങേണ്ടതിന്റെ പ്രാധാന്യവും ഇന്ത്യൻ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയെന്നതാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് ഉൽപാദന രംഗത്ത് ഒരുമിച്ച് നിന്നുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. S four ഹൺഡ്രഡിന്റെ പ്രകടനത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ചർച്ചയിൽ ഇടം പിടിച്ചു എന്നതാണ്. S four ഹൺഡ്രഡിന്റെ പ്രവർത്തനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരസ്യമായി പ്രശംസിച്ചിരുന്നു. S four hundred സംവിധാനം വിന്യസിച്ചിരുന്ന ആദംപൂർ വ്യോമതാവളത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനവും ലോക ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയാണ്. ശേഷിക്കുന്ന S four hundred ഡെലിവറികൾ വേഗത്തിലാക്കാൻ ഇന്ത്യ റഷ്യയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് പുതുക്കിയ സമയപരിധി നീട്ടിയിരിക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ റഷ്യയുടെ പക്കൽ നിന്നും ഇന്ത്യക്ക് S four hundred വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.